നമസ്കാരം. പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട Karachi തുറമുഖത്ത് നിന്ന് അത്യന്തം ഗൗരവകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പാക് സൈന്യത്തിനായി എത്തിച്ച വലിയൊരു ആയുധശേഖരം നിഗൂഢമായ സാഹചര്യത്തിൽ ഉണ്ടായ തീപിടുത്തത്തിൽ പൂർണ്ണമായും നശിച്ചിരിക്കുന്നു. ദക്ഷിണേഷ്യയിലെ പ്രതിരോധ സമവാക്യങ്ങളെ ബാധിച്ചേക്കാവുന്ന ഈ സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. കഴിഞ്ഞ ദിവസം Karachi ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനലിൽ വെച്ചാണ് ഈ വൻ ദുരന്തം ഉണ്ടായത്. ഏകദേശം 20ഓളം കണ്ടെയ്നറുകൾ നിമിഷങ്ങൾക്കുള്ളിൽ കത്തിയമർന്നു. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം കെമിക്കലുകളും ലിഥിയം ബാറ്ററികളും ഉള്ള കണ്ടെയ്നറുകളിൽ നിന്നാണ് തീ പടർന്നതെന്ന് പറയുമ്പോഴും ഇത് പാക് സൈന്യത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയ അതീവ രഹസ്യ ആയുധശേഖരമായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ സംഭവത്തെ കേവലം ഒരു അപകടമായി കാണാൻ പ്രതിരോധ വിദഗ്ധർ തയ്യാറല്ല. ഇതിന് ചില കാരണങ്ങളുണ്ട്. pakistan അടുത്തിടെ സൗദി അറേബ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി വലിയ ആയുധ കരാറുകളിൽ ഏർപ്പെട്ടിരുന്നു. അത്തരത്തിൽ എത്തിയ ആയുധങ്ങളാണോ നശിച്ചത് എന്ന കാര്യത്തിൽ പാക് അധികൃതർ മൗനം പാലിക്കുകയാണ്. 2025 മെയ്യിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിന് ശേഷം Karachi തുറമുഖം നിരന്തരം ഭീഷണിയിലായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ആയുധശേഖരം മാത്രം ലക്ഷ്യം വെച്ച് തീപിടുത്തം ഉണ്ടായത് അട്ടിമറി സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങളാണ് ചാരമായത്. ഇത് പാകിസ്ഥാന്റെ പ്രതിരോധ സന്നദ്ധതയെ വലിയ രീതിയിൽ ബാധിക്കും. Karachi port trust chairman rear admiral Shahid അഹമ്മദിന്റെ നേതൃത്വത്തിൽ പാക് നേവിയും ഫയർഫോഴ്സും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകട കാരണം കണ്ടെത്താൻ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എങ്കിലും സൈനിക ആയുധങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് Pakistan Inter Services Public Relations ഇതുവരെ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ല. അതിർത്തിയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന ഈ സമയത്ത് പാകിസ്ഥാന്റെ ആയുധശേഖരത്തിന് ഏൽക്കുന്ന ഏതൊരു ആഘാതവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായ പ്രാധാന്യമുള്ളതാണ്. ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനിരിക്കുന്ന ആയുധങ്ങളാണോ ഇതിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ ഇന്ത്യൻ ഏജൻസികളും നിരീക്ഷണം നടത്തുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലും ആഭ്യന്തര കലാപങ്ങളിലും ഉഴലുന്ന പാകിസ്ഥാന് ഈ ആയുധനാശം വലിയൊരു തിരിച്ചടിയാണ്. ഇത് വെറുമൊരു അപകടമാണോ അതോ ആസൂത്രിതമായ നീക്കമാണോ എന്നത് വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന അന്വേഷണ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.